റോഷിപാൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. റോഷിപാൽ, UDYF പ്രവർത്തകരുടെ പ്രതിഷേധമാണ്, ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ പോലീസ്?
തീർച്ചയായും പ്രതിഷേധം തുടർന്ന് ഏതാണ്ട് അരമണിക്കൂറിലേറെയായി സംസ്ഥാനപാത ഉപരോധിക്കുകയാണ് UDYF പ്രവർത്തകർ. അവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് നീക്കാനായി പോലീസുകാർ എത്തി. ഇപ്പോൾ അറസ്റ്റിൽ വഴങ്ങുന്നില്ല. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരെ കസ്റ്റഡിയെടുക്കാനുള്ള ശ്രമം കോൺഗ്രസ് നേതാക്കൾ തടയുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. nilambur നഗരത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ്. ഈ UDYF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസിന്റെ ശ്രമം തടയുകയാണ്. ഇപ്പോൾ പ്രവർത്തകർ പോലീസിന്റെ ശ്രമം തടയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വലിയ രോഷത്തിലാണ് പ്രവർത്തകർ. കാരണം അങ്ങനെ ഒരു ദാരുണ സംഭവം നടന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു രോഷപ്രകടനം ഈ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്ത് ഇപ്പോൾ nilambur ടൗണിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് എത്തി ഈ സമരം നടത്തുന്ന റോഡ് ഉപരോധിക്കുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമം തുടങ്ങിയതോടെ ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അത് തടയാൻ വേണ്ടി പ്രവർത്തകരും ശ്രമിക്കുന്ന ഒരു സംഘർഷാന്തരീക്ഷം nilambur ടൗണിൽ ഇപ്പോൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ ഈ വാഹനത്തിലേക്ക്, പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നത് തടയാനാണ് ഇപ്പോൾ പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഏതായാലും നേതാക്കൾ ഇടപെട്ട് തടയാൻ ശ്രമിക്കുന്ന പ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് നീക്കുന്നുണ്ട്. പോലീസുമായുള്ള വാക്കേറ്റവും തുടരുന്നുണ്ട്. പോലീസ് വാഹനത്തിന് മുന്നിൽ കുറച്ച് പ്രവർത്തകർ കയറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസിന് അത്ര എളുപ്പമായിരിക്കില്ല ഈ പ്രതിഷേധിക്കുന്ന യുവാക്കളെ ഇവിടെ നിന്നും കസ്റ്റഡിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. പോലീസ് വാഹനത്തിന് മുന്നിലടക്കം കയറി നിന്നുകൊണ്ട് അവർ കൂടുതൽ ശക്തമായ അവരുടെ രോഷപ്രകടനമാണ് ഇവിടെ കാണുന്നത്. കടുത്ത പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. UDYF പ്രവർത്തകർ nilambur ടൗണിൽ നടത്തുന്ന ഈ പ്രതിഷേധം അത് കടുത്ത രീതിയിലേക്ക് പ്രതിഷേധം നീങ്ങുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ വാഹനത്തിലേക്ക് കയറ്റുന്നത് തടയുന്ന ഒരു ഭാഗത്ത് പോലീസ് വാഹനത്തിന് മുന്നിൽ കയറി എന്നുള്ള പ്രതിഷേധമാണ്. പോലീസിന് ഇത് ഈ സമരക്കാരെ അറസ്റ്റ് ചെയ്യുക അത്ര എളുപ്പമാകില്ലെന്ന് ഉറപ്പ്. അതിന്റെ സൂചനയാണ് ഈ പ്രതിഷേധം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് എത്തിയ പോലീസുകാർക്ക് ഈ പ്രവർത്തകരെ കസ്റ്റഡിയെടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രതിഷേധം UDYFന്റെ പ്രവർത്തകർ അവർ പ്രതിഷേധിക്കുന്നു. KSEBയുടെ ഒത്താശയോടുകൂടി അനധികൃതമായ ഫെൻസിംഗ്, ആ ഫെൻസിംഗ് ആണ് ഇങ്ങനെ ഒരു ദാരുണമായ അപകടത്തിന് വഴിയൊരുക്കിയത് എന്ന ആരോപണമാണ് UDF ഉന്നയിക്കുന്ന. ആരോപണത്തിൽ അന്വേഷണം വേണം എന്ന ആവശ്യം കൂടി UDF ഉയർത്താൻ.
ഇപ്പോൾ പ്രതിഷേധം നഗരത്തിൽ നടക്കുന്നത്. ഏതായാലും കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ. കുറച്ച് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോൾ ഇപ്പോൾ പോലീസ് വാഹനത്തിന്റെ മുകളിൽ ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന, പോലീസ് വാഹനത്തിന് മുകളിൽ കയറി UDYFന്റെ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ. യൂത്ത് കോൺഗ്രസിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും ഒക്കെ പ്രവർത്തകർ പോലീസ് വാഹനത്തിന് മുകളിലേക്ക് കയറി അവർ പ്രതിഷേധിക്കുകയാണ്. വലിയ രോഷപ്രകടനം ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഏതാണ്ട് മുക്കാൽ മണിക്കൂറായി ഈ nilambur സംസ്ഥാന പാതയിൽ ഈ പ്രതിഷേധം തുടരുന്നുണ്ട് UDYFന്റെ നേതൃത്വത്തിൽ. ആ പ്രതിഷേധത്തിനിടയിലാണ് പോലീസ് എത്തി ഈ സമരം നടത്തുന്ന ഈ പ്രവർത്തകരെ കസ്റ്റഡിയെടുത്ത് നീക്കാൻ ശ്രമിച്ചത്.
ഓക്കെ റോഷിപാൽ തുടരുക.
ആ കസ്റ്റഡിയെടുത്ത്
ദീപക് മലയമ്മയിലേക്ക് കൂടി പോവുകയാണ്. ദീപക്, നേരത്തെ എ വിജയരാഘവൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം തടയാനൊക്കെ പ്രതിഷേധക്കാർ ശ്രമിച്ചിരുന്നു എന്ന് ആരോപിച്ചതിന് ശേഷമാണ്, അതായത് നേരത്തെ പ്രതിഷേധക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു, പിന്നീട് ഈ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിലേക്ക് കാര്യങ്ങൾ എങ്ങനെയാണ് നീങ്ങിയത്?
അല്പം മുൻപാണ് എ വിജയരാഘവൻ ഉൾപ്പെടെ CPM നേതാക്കൾ കൂടി സ്ഥലത്തേക്ക് എത്തിയത്. ആ ഘട്ടത്തിലാണ് പ്രതിഷേധക്കാർ എ വിജയരാഘവന്റെ വാഹനം ഉൾപ്പെടെ തടയുന്ന സാഹചര്യമുണ്ടായത്. അതിന് പിന്നാലെയാണ് UDF പ്രവർത്തകർ ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്.
ശ്വാസം കിട്ടില്ല, ശ്വാസം കിട്ടില്ല, ശ്വാസം കിട്ടില്ല. മാറിക്കേ, തേങ്ങ മാറിക്കേ, മാറിക്കോ, മാറുന്നു. മരിച്ചല്ലോ, കിട്ടും. മാറുന്നേ, ഓൾക്ക് ശ്വാസം കിട്ടില്ല, ഓൾക്ക് ശ്വാസം കിട്ടില്ല. മാറുന്നു, മാറുന്നു, ശ്വാസം കിട്ടില്ല. ഒരുത്തരി വരുന്നില്ല, ഒരുത്തരി വരുന്നില്ല, ശ്വാസം കിട്ടില്ല.
ആ നിലയ്ക്കാണ് എത്ര കണ്ട് അടിച്ചമർത്താൻ ശ്രമിച്ചാലും അത് വിലപ്പോവില്ല എന്നുള്ളതാണ് UDF പ്രവർത്തകരുടെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായാണ് സംസ്ഥാന പാത നേരത്തെ തന്നെ ഉപരോധിക്കാൻ UDF പ്രവർത്തകർ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. UDYF പ്രവർത്തകരാണ്.
ഓക്കെ, ഒരുത്തരി വരുന്നുണ്ടോ? മനുഷ്യ, ഓൾക്ക് ശ്വാസമല്ല. മാറുന്നു, മാറുന്നു, ഓൾക്ക് ശ്വാസമല്ല, ഓൾക്ക് ശ്വാസമല്ല, ഓൾക്ക് ശ്വാസമല്ല. മാറുന്നു. സാർ, ഒരു ശ്വാസമല്ല പറഞ്ഞില്ലേ? അന്ന് നിങ്ങൾക്ക് എന്ത് തീരുന്നില്ലേ? ശ്വാസമല്ല, അത് മാറ്റട്ടെ. ശ്വാസമല്ല, ഹോസ്പിറ്റൽ കൊണ്ടുവരാൻ എത്ര ഇങ്ങനെ പറയണേ? എന്തേലും പറ്റും. ഒരുത്തരി വരുന്നില്ല, ഒരുത്തരി വരുന്നില്ല.
ആ നിലയ്ക്ക് വലിയ പ്രതിഷേധങ്ങൾ UDYFന്റെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വാഹനത്തിനകത്തേക്ക് ഇതിനോടകം തന്നെ പ്രതിഷേധിച്ച പ്രവർത്തകരെയൊക്കെ തന്നെ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ വാഹനത്തിനകത്ത് പൂർണ്ണമായും നിലയുറപ്പിക്കാൻ പ്രവർത്തകർ തയ്യാറായിട്ടുമില്ല. അതാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ആ ചെറിയ സംഘർഷത്തിലേക്ക് ഉൾപ്പെടെ ആ കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രതിഷേധം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് പോലീസ് സ്വീകരിച്ചതിന് പിന്നാലെയാണ് UDYF പ്രവർത്തകരെ ഈ നിലയ്ക്ക് ഒരു അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ വാഹനത്തിന്റെ മുൻവശത്തേക്ക് ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയിരിക്കുന്നു. അവർ ഈ വാഹനം അറസ്റ്റ് ചെയ്ത് പ്രവർത്തകരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതേ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു കാര്യങ്ങൾ കൂടി എത്തുകയാണ് എന്നുള്ളത് കൂടി പറയേണ്ടി വരും. ആ നിലയ്ക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ് UDF മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായി ആ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കണം എന്നുള്ള ആഹ്വാനമാണ് ആ UDF നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഘട്ടത്തിൽ വരുന്നത്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും UDYF പ്രവർത്തകരും തമ്മിൽ ഒരു കയ്യാങ്കളിയിലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലീസ് നേരത്തെ തന്നെ നിരവധിയായ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാനിനുള്ളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വാനിനകത്തുള്ള പ്രവർത്തകർക്ക് പുറത്തുണ്ടായിരുന്ന പ്രവർത്തകർ കൂടി അവരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച ആ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. അതിന്റെ ഭാഗമായാണ് അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാം, പൂർണ്ണമായും UDYF പ്രവർത്തകരെ
നടന്നു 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 നടക്ക് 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 മുന്നോട്ട് മുന്നോട്ട്.
പോലീസ് ആ പ്രവർത്തകരെ ഇവിടുന്ന് തള്ളി മാറ്റിയ ശേഷമാണ് ഈ വാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ അതിന് മുൻപിലേക്ക് വീണ്ടും UDYF പ്രവർത്തകരൊക്കെ തന്നെ തടിച്ചെത്തുകയാണ്. വാഹനം അങ്ങനെ